ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ ഭിക്ഷ എടുക്കുന്നത് കണ്ടിട്ട് നമ്മുടെ അയ്യപ്പേട്ടനാണെങ്കിൽ നല്ല കളക്ഷനാണല്ലോ, അതിൻ്റെ ഇടയിൽ അവൻ അടിച്ചു മാറ്റാതിരുന്നാൽ ഭാഗ്യം എന്ന് പറഞ്ഞ് ഗീതു വരുണിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാ വീട്ടിലും ചെന്ന് ഭവതി ഭിക്ഷാം ദേഹി എന്ന് പറയണം എന്ന് പറയുമ്പോൾ രേഖ വരുണേട്ടനൊന്ന് പറഞ്ഞേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വരുൺ ആ ശൂലം കുത്തിയിട്ടാണെങ്കിൽ എങ്ങനെയൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഭിക്ഷ യാചിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ വരുൺ. കണ്ണെത്തും ദൂരത്തെ ഉള്ള വീട്ടിലൊക്കെ പൊക്കോട്ടെ എന്ന് ഗീതു പറയുന്ന നേരത്തെ രേഖ പറയും, മതി ഗീതു, എന്താ രേഖേച്ചി സെന്റിമെന്റ്സ് ഒന്നും ഇറക്കണ്ട, അഥവാ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് ചെയ്ത ക്രൂരത ഓർത്താൽ മാത്രം മതി എന്ന് പറയുമ്പോൾ അയ്യപ്പേട്ടൻ പറയും, ഇതുവരെ മുപ്പത് വീടേ ആയിട്ടുള്ളൂ, ഇനി എഴുപത് വീട് കൂടി കയറാനുണ്ട് എന്ന് പറയുമ്പോൾ ഗീതു ഹോ എഴുപത് വീടും കൂടി എന്ന് പറയട്ടോ. അപ്പൊ അയ്യപ്പേട്ടൻ, മക്കളെ എന്തിനാ ഈ വെയിലത്തിങ്ങനെ നിൽക്കുന്നത്, എ സി ഇട്ട് കാറിനുള്ളിൽ ഇരുന്നാ പോരെ എന്ന് ചോദിക്കുന്ന നേരത്തെ ഗീതു പറയും, വരുണേട്ടനും രാധികാമ്മയ്ക്കും പണി കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കുളിരില്ലേ, അതൊരു എ സി ഇട്ടാലും കിട്ടില്ല എൻ്റെ അയ്യപ്പേട്ട. അങ്ങനെ വിജയലക്ഷ്മി ഗീതുവിനെ ഇങ്ങനെ വിളിക്കുന്ന നേരത്തെ ഗീതുവിന്റെ ഫോണ് കാറിനുള്ളിലായിരിക്കും. അവസാനം കാഞ്ചനക്കയോട് പറഞ്ഞിട്ട് ഷിബുവിനെ വിളിച്ചിട്ട് ഗീതുവിന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഗീതു മോളെ, രഞ്ജുവിനെയും കൊണ്ട് ഗോവിന്ദ് ഹോസ്പിറ്റലിലേക്ക് പോയി, ഇത് പറയാനായിട്ട് ഞാൻ എത്ര തവണ വിളിച്ചു, നിന്നോടും അവന് വല്ലാത്ത ദേഷ്യമുണ്ട് എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മിയോട് ഗീതു പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്ന ഗീതു നമ്മുടെ ഗോവിന്ദിനെ കാണുകയും, എന്താ കണ്ണേട്ടാ ഞാൻ വരുന്നതിന് മുൻപേ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങ് വന്നത്, എന്നെ കത്ത് ഞാൻ ഒരുപാട് തവണ അവിടെ തന്നെ നിന്നു, എന്നിട്ട് ഫോണിൽ വിളിച്ചു, നീ എടുത്തില്ലല്ലോ, അപ്പൊ തോന്നി നീ വളരെ തിരക്കിലാണെന്ന്. ആ സമയത്ത് ഞാനും രഞ്ജുവും കൂടി ഹോസ്പിറ്റലിലേക്ക് പോന്നു, അവളുടെ ചെക്കപ്പ് അങ്ങനെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ, പക്ഷെ കണ്ണേട്ടന്റെ കാറ് ഞാൻ എടുത്തിരുന്നല്ലോ എന്ന് ഗീതു പറയുമ്പോൾ അതൊന്നും സാരമില്ല, എനിക്കുള്ളതെല്ലാം നിനക്കും നിനക്കുള്ളതെല്ലാം എനിക്കല്ലേ എന്ന് ചോദിക്കട്ടോ ഗോവിന്ദ്. അപ്പോ ഡി എൻ എ ടെസ്റ്റ് ചെയ്തോ എന്ന് ചോദിക്കാണ്. അയ്യോ എനിക്ക് നേരെ വാ നേരെ പോ എന്ന രീതിയല്ലേ ഉള്ളൂ, അതൊക്കെ നിനക്കല്ലേ ചെയ്യാൻ പറ്റൂ, നീ വന്നതുകൊണ്ട് അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാം എന്ന് പറയുമ്പോൾ ഗീതു സമാധാനിക്കാണ് കേട്ടോ. ആ സമയത്താണെങ്കിൽ രഞ്ജു ഇഞ്ചക്ഷനൊക്കെ വെച്ച് വരികയാണേ. അപ്പൊ രഞ്ജുവിനെ കണ്ടതും ഗീതു ചോദിക്കുന്നുണ്ട്, അല്ല രഞ്ജു ബ്ലഡ് സാമ്പിൾ എടുത്തോ? അത് ഗീതു ഹീമോഗ്ലോബിന്റെ അളവ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടാ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ ഗോവിന്ദ് കേട്ടോ. ഇനി ഗീതുവിനെയും കൈനക്കിനെ കാണിക്കണ്ടേ, വല്ല ബ്ലഡ് ടെസ്റ്റും പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ വീട്ടിൽ പോവാൻ ഇനിയും നേരം വൈകും എന്ന് പറയുമ്പോൾ ഗോവിന്ദ് രഞ്ജുവിനോട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഗീതുവിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. ഞാനും രഞ്ജുവും കൂടി ഓഫീസിൽ നിന്ന് കാറെടുത്ത് ഹോസ്പിറ്റലിൽ എത്തുമെന്ന് അറിഞ്ഞാൽ നീയും ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുമെന്ന് എനിക്കറിയായിരുന്നു ഗീതു, പക്ഷെ ഞാൻ വിചാരിച്ചാലും നീ ലേറ്റായി ഇവിടെ എത്താൻ, അമ്മ നിന്നെ ലേറ്റായിട്ടാവൂലേ വിളിച്ചു പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഗീതു ചോദിക്കുക, ഇതെന്താ കണ്ണാട്ട ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, നീ എന്താ ഇവിടെ സ്റ്റക്കായി നിന്ന് പോയത്, ഡോക്ടർ രൂപ എവിടെയാന്ന് അറിയാതെ മറന്നുപോയോ, വാ കാണിക്കാം എന്നും പറഞ്ഞ് ഗോവിന്ദ് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ ഗീതുവിനെ.
അങ്ങനെ വീട്ടിലെത്തുന്ന ഗീതു വിജയലക്ഷ്മിയെ കാണുകയും വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഗീതു, അമ്മ പേടിക്കേണ്ട, ഡി എൻ എ ടെസ്റ്റ് നടന്നാൽ ഞാൻ അറിയും, ആ ഹോസ്പിറ്റലിൽ എനിക്ക് അറിയാവുന്ന ഒരാളുണ്ട്, ഞാൻ എല്ലാം അവരോട് പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, നിന്റെ സൗഹൃദങ്ങൾ ഏതായാലും എ ജി എമ്മിന്റെ സൗഹൃദത്തിന് മുകളിലാവില്ലല്ലോ. ഇല്ലമ്മേ, എന്തായാലും അവിടെ എന്തെങ്കിലും ടെസ്റ്റ് നടന്നാൽ ഞാൻ അറിയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ അവരുടെ റൂമിന്റെ പുറത്തിങ്ങനെ നിന്ന് കേൾക്കാണ് കേട്ടോ. ആ സമയത്ത് ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടന് മുൻപിൽ ഒന്നും ഒളിച്ചു വെക്കാൻ എനിക്ക് കഴിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കണ്ണേട്ടന്റെ വിചാരം അങ്ങനെയാണ്, ഞാനെല്ലാം തുറന്നു പറയുമെന്നാണ്. ഇതൊന്നും കണ്ണേട്ടനോട് എനിക്ക് തുറന്നു പറയാൻ കഴി കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് കരയുന്ന നേരത്ത് നമ്മുടെ ഗോവിന്ദ് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ പോയിട്ട് ഗോവിന്ദ് ഡോക്ടറെ വിളിച്ച് പറയുന്നുണ്ട്, ഈ ടെസ്റ്റ് നടന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് ലീക്കാവാൻ പാടില്ല, ആര് ചോദിച്ചാലും പറഞ്ഞു കൊടുക്കാനും പാടില്ല എന്ന് പറയാണേ.